ആരോഗ്യമേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കിഫ്ബിയിലൂടെ മാത്രം 10,000 കോടിയിലധികം രൂപയാണ് സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികൾ, ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന 78 പദ്ധതികൾക്കായി 5700 കോടി രൂപയുടെ ഭരണാനുമതിയും നൽകിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 3200 കോടി രൂപയുടെ 17 പദ്ധതികൾക്കാണ് ഭരണാനുമതി നൽകിയത്. ഇതിനു പുറമെ നബാർഡ് ധനസഹായം വഴി 31 ആശുപത്രികൾക്കായി 450 കോടി രൂപയും നൽകി. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 1498.5 കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് സർക്കാർ ചെലവിട്ടത്. പൊതുജനങ്ങൾക്ക് സൗജന്യ മരുന്ന് നൽകാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലൂടെ മാത്രം സംസ്ഥാനം ചെലവിട്ടത് 3300 കോടിയോളം രൂപയാണ്. 42.5 ലക്ഷം കുടുംബങ്ങളാണ് സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാട് എടുത്തതിന്റെ പരിണിത ഫലമാണ് ഇതൊക്കെയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 61.76 കോടി രൂപ ചെലവിലാണ് ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ ജില്ലയിലെ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കും. അഞ്ച് നിലകളുള്ള പുതിയ കെട്ടിടത്തിൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഒപികൾക്ക് പുറമെ മൂന്ന് operation theatre, post operative ward, ഐസിയുകൾ, dialysis unit, 23 executive പേ വാർഡുകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. സ്പെഷ്യാലിറ്റി ഒപികൾക്ക് പുറമെ കൗമാര ക്ലിനിക്, ജീവിതശൈലി രോഗ clinic, trauma care, blood bank എന്നിവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആശുപത്രിയിലെ കാത്ത് ലാബിൽ നിരവധി പേരാണ് സൗജന്യ നിരക്കിൽ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തി വരുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ ഇത്തരം ചികിത്സാ രീതികൾക്കുള്ള ചെലവ് പരിശോധിക്കുമ്പോഴാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ പ്രാധാന്യം ബോധ്യമാവുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇഷ്ടം പോലെ ലാഭം കൊയ്യാൻ തടസ്സമായി വരും. കാരണം എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ജില്ലകളിലും മികച്ച സൗകര്യങ്ങളോടെ സർക്കാർ ആശുപത്രികൾ നിൽക്കുന്നു. അപ്പോൾ അമിതമായ ഫീസ് ഈടാക്കുന്ന സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉയരും. ആശുപത്രികളെ, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം അതിഭീമമായി വർദ്ധിക്കുന്നു എന്നത് നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്. എന്നാൽ അപ്പോഴും ഈ പറഞ്ഞ സൂപ്പർ സ്പെഷ്യാലിറ്റി തലത്തിൽപ്പെട്ട അന്താരാഷ്ട്ര ഭീമന്മാർ വന്ന് കൈയടക്കിയിട്ടുള്ള ആശുപത്രികളിലേക്ക് പോകുന്നവരുണ്ടാകും. അവരും ഈ അമിതമായ ഫീസ് താരതമ്യപ്പെടുത്തുന്നതിനിടയാകും. അതിനെ ചോദ്യം ചെയ്യുന്ന നില വരും. മാത്രമല്ല, നല്ല സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിലുള്ളപ്പോൾ എന്തിനാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നത് എന്ന ചിന്തയും വരും.
ആരോഗ്യം, വനിതാ ശിശുവികസനം വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. നിയമസഭാ speaker advocate A N Shamseer, registration, museum, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ വിശിഷ്ടാതിഥികളായി. Gramika news, Kannur.